ഈസ്റ്ററിന്റെ ഒരുക്കവുമായി വടകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ പെസഹ വ്യാഴം, ദുഃഖവെള്ളി ദിവസങ്ങളിൽ വിവിധ പരിപാടികൾ നടന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ വിമൽ ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങുകളിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി. ക്രിസ്ത്യാനികളായ ഏവരുടെയും വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ യേശുക്രിസ്തുവിന്റെ മരണത്തിൽ നിന്നുള്ള ഉയർപ്പ് തിരുനാളിന് മുന്നോടിയായി നടക്കുന്ന ചടങ്ങുകൾക്ക് പ്രാധാന്യം വളരെയേറെയാണ്. ഏറ്റവും അടുത്ത ഒരുക്കമായിട്ടുള്ള മൂന്ന് ദിനങ്ങളും വിശ്വാസികൾക്ക് വളരെ വിലപ്പെട്ടതാണ്. വടകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളാണ് നടത്തപ്പെട്ടത്. പെസഹ വ്യാഴത്തോടനുബന്ധിച്ച് നടന്ന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി റവറന്റ് ഫാദർ വിമൽ ഫ്രാൻസിസ് വെളിയത്ത് പറമ്പിൽ നേതൃത്വം നൽകി. അന്ത്യത്താഴ സമയത്ത് യേശു തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയും ശുശ്രൂഷ പൗരോഹിത്യം സ്ഥാപിക്കുകയും ചെയ്തത് അനുസ്മരിച്ചുകൊണ്ട് ഇടവകയിലെ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരുടെ പാദങ്ങൾ വൈദികൻ കഴുകുന്ന കാലുകഴുകൽ ശുശ്രൂഷയും തിരുകർമ്മത്തിൽ നടന്നു. യേശു തന്റെ അന്ത്യത്താഴവേളയിൽ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മയ്ക്കായി ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. ഇടവകയിലെ വിവിധ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ രാത്രി പന്ത്രണ്ട് മണിവരെ ദിവ്യകാരുണ്യ ആരാധനയും നടത്തപ്പെടും. യേശു കുരിശിൽ തൂങ്ങി മരിച്ചതിന്റെ ഓർമ്മ ഉണർത്തുന്ന ദുഃഖവെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് കുരിശിന്റെ വഴി സെന്റ് ആന്റണീസ് കോൺവെന്റിൽ നിന്ന് ആരംഭിച്ചു. വൈകുന്നേരം മൂന്ന് മണിക്ക് പീഡാനുഭവ വായന, വചനപ്രഘോഷണം, കുരിശ് ആരാധന, ദിവ്യകാരുണ്യ സ്വീകരണം എന്നിവയും നടന്നു. യേശുക്രിസ്തുവിന്റെ ഉയർപ്പ് തിരുനാളിനോടനുബന്ധിച്ചുള്ള പെസഹ ജാഗരവും തുടർന്ന് ആഘോഷമായ പാതിരാ കുർബാനയും വലിയ ശനിയാഴ്ച രാത്രി പത്തേ മുപ്പതിന് ആരംഭിക്കും. യേശുവിന്റെ ഉയർപ്പിന്റെ പ്രതീകാത്മകമായിട്ടുള്ള ദൃശ്യാവിഷ്കാരവും ചടങ്ങിൽ നടക്കും. ഈസ്റ്ററിന് ഒരുക്കമായിട്ടുള്ള ഈ മൂന്ന് ദിനങ്ങൾ ഏറ്റവും വിശുദ്ധമാകട്ടെ എന്നും ഈ തിരുനാളിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ എന്നും എപ്പോഴും നിലനിൽക്കട്ടെ എന്നും ഇടവക വികാരി റവറന്റ് ഫാദർ വിമൽ ഫ്രാൻസിസ് വെളിയത്ത് പറമ്പിൽ ആശംസിച്ചു.
ഈസ്റ്റർ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിൻ്റെ തന്നെ അടിസ്ഥാനമാണ്. ലോകരക്ഷയ്ക്കായിട്ട് കുരിശിൽ തൂങ്ങി മരിച്ച് തൻ്റെ രക്തം ചിന്തിക്കൊണ്ട് കർത്താവ് നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ കഴുകിക്കളഞ്ഞു. നമ്മുടെ രക്ഷയ്ക്കായിട്ടാണ് അവിടുന്ന് കുരിശിൽ തൂങ്ങി മരിച്ചത്.
ഈ ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള മൂന്ന് ദിനങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയത് അനുസ്മരിച്ചുകൊണ്ട് പെസഹ വ്യാഴാഴ്ചയായിരുന്ന ഇന്നലെ ഇടവകയിൽ നിന്ന് തിരഞ്ഞെടുത്ത പതി പന്ത്രണ്ട് പേരുടെ പാദങ്ങൾ കഴുകുകയും മറ്റ് കുർബാന സ്ഥാപിച്ച ആ ദിനത്തിൽ പ്രത്യേകമായിട്ട് ആ ആരാധനയും ദിവ്യകാരുണ്യ ആരാധനയും പ്രദക്ഷിണവുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. ഇന്ന് ദുഃഖവെള്ളിയായതുകൊണ്ട് തന്നെ ഇന്ന് കുർബാനയുണ്ടായിരിക്കുന്നതല്ല, മറിച്ച് ഇന്ന് രാവിലെ എട്ട് മണിക്ക് കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെയും മരണത്തിൻ്റെയൊക്കെ ഓർമ്മ അനുസ്മരിച്ചുകൊണ്ട് കുരിശിൻ്റെ വഴി നടന്നു. എന്നാൽ ഈസ്റ്റർ മാത്രമായിട്ട് അത് ഒതുങ്ങി നിൽക്കുന്നില്ല. അതിന് മുന്നോടിയായിട്ടുള്ള ആ അന്ത്യത്താഴവും പീഡാസഹനവും മരണവും ഒക്കെ ചേരുമ്പോഴാണ് ഈ ഈസ്റ്ററിന് കൂടുതൽ മഹത്വം ലഭിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർക്കായിട്ട് ഉരുകിത്തീരുമ്പോൾ, മറ്റുള്ളവരുടെ സന്തോഷത്തിനായിട്ട് നമ്മൾ അധ്വാനിക്കുമ്പോൾ, നമ്മുടെ ആരോഗ്യം കളയുമ്പോൾ, മറ്റുള്ളവർക്കായിട്ട് നമ്മൾ ജീവിച്ചു തീർക്കുമ്പോൾ, നമ്മളും ഇതുപോലെ പീഡനങ്ങളിലൂടെയും അവഹേളനങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കടന്നു പോവുകയാണ്. ദൈവം നമ്മളെയും വിളിച്ചിരിക്കുന്നത് ഇതുപോലെ ഈ പീഡകളിലൂടെ കടന്നുപോയിക്കൊണ്ട് മഹത്വത്തിലേക്ക് കടന്നു വരാനാണ്. ഈ ദിനങ്ങളിലൂടെ ആത്മാർത്ഥമായി കടന്നു പോകുമ്പോൾ, വിശ്വാസത്തോടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവം നമ്മളെയും മഹത്വത്തിലേക്ക് വിളിക്കുമാറാകട്ടെ.